Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഒരുപാട് തുടക്കക്കാർ അപ്പൊ എങ്ങനെ പരീക്ഷയ്ക്ക് പഠിക്കണം, അവരുടെ ഏറ്റവും വലിയൊരു സംശയമാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പറയുന്നത്. Welcome to Challenger App. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചലഞ്ചർ ആപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഫ്രീ ആണ്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി കയറി നിങ്ങൾ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പൊ village field assistant district wise notification ആണ് വരാറുള്ളത്. അപ്പം ഇതിനകത്തില് അതായത് നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഒരു ടെൻത്ത് ലെവലിൽ, അതായത് ഇപ്പൊ tenth level L D C കഴിഞ്ഞു, സെക്രട്ടേറിയറ്റോയുടെ പ്രിലിമിനറി കഴിഞ്ഞ് നിൽക്കുകയാണ് നമ്മള്. അടുത്തതായിട്ട് നമ്മുടെ മുന്നിലുള്ളത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. അത് ഈ പറഞ്ഞ പോലെ നിയമനങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഉദ്യോഗാർത്ഥികള്, പുതിയ ഉദ്യോഗാർത്ഥികള്, പുതിയതായിട്ട് psc ഫീൽഡിലേക്ക് വന്നവര്, then ഒരുപാട് നാളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ ഒരുപാട് ആകാം ഒരുപാട് ആഗ്രഹത്തോടെ നേടണം എന്ന് പറഞ്ഞ് നീ നമ്മൾ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് വി എഫ് എ അല്ലെങ്കിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. അപ്പൊ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. ഒന്ന്, ഇതിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണ്? പ്രിലിംസ്, മെയിൻസ് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടന്നത്. അപ്പൊ നമ്മുടെ ldc പോലെ ആദ്യം നമ്മൾ ഉണ്ടായിരുന്നു ഒരു ldc, നമ്മളും അങ്ങനെ എഴുതി ഇല്ലേ, പ്രിലിംസ് മെയിൻസ്. പ്രാവശ്യം psc അതൊക്കെ എടുത്തു കളഞ്ഞ് ഒരൊറ്റ ഘട്ട പരീക്ഷയാക്കി. അങ്ങനെ പതിനൊന്ന് അഞ്ച് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെയിൻസ് പരീക്ഷ നടന്നു. അപ്പൊ ഇപ്രാവശ്യം അതേപോലെ പ്രിലിംസ് മെയിൻസ് കാണുമോന്ന് ചോദിച്ചാൽ ആ പ്രാവശ്യമുള്ള എല്ലാ പരീക്ഷകൾക്കും പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ടെൻത്ത് പ്ലസ് ടു ലെവൽ എക്സാമുകൾക്ക് ഒരൊറ്റ എക്സാം മാത്രമേ ഉള്ളൂ. ഡിഗ്രി ലെവലിലേക്ക് പോകുമ്പോൾ വീണ്ടും പ്രിലിംസും മെയിൻസും ഉണ്ട്. സോ നമുക്ക് ഒരൊറ്റ എക്സാം എന്ന് ഇവിടെ നിന്ന് ഏകദേശം അനുമാനിക്കാം. കാരണം അത് കഴിഞ്ഞ് വന്ന വി എഫ് ഐ ആണ്, നമ്മുടെ ldc ആണെങ്കിലും ഇപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണെങ്കിലും ഒക്കെ ഒരൊറ്റ ഘട്ടമേ ഉള്ളൂ. അപ്പൊ മെയിൻസ് ഒരൊറ്റ എക്സാമേ ഉള്ളൂ. അപ്പൊ ഇത് രണ്ട് ഘട്ടങ്ങളായി എക്സാം നടന്നിട്ട് റാങ്ക് ലിസ്റ്റ് ജില്ലയിൽ വ്യത്യാസമുണ്ട് കേട്ടോ, പല ജില്ലകളിലും പല ഡേറ്റിലാണ് വന്നത്. എന്നാൽ ഓൾമോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ റാങ്ക് ലിസ്റ്റ് വന്നു. നമുക്കറിയാം kerala psc ഒരു നിയമം അനുസരിച്ചിട്ട് ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. സോ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം വരെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. അപ്പൊ നമുക്ക് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു ഈ ഒരു പോസ്റ്റ്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. പതിനേഴായിരം മുതൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെയായിരുന്നു salary scale, district wise vacancy. അപ്പൊ ഈ ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസിയിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഒന്ന്, ഇപ്പൊ നമ്മൾ ldc പോലെ ഒരു ബൾക്ക് ആയിട്ടുള്ള ഒരു വേക്കൻസി, അത് നിങ്ങൾ ബൾക്ക് എന്ന് ldc പറയാൻ പറ്റില്ല, എങ്കിലും അത്രത്തോളം വേക്കൻസി ഒന്നും പ്രതീക്ഷിക്കല്ലേ. ഇപ്രാവശ്യം തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പോയത് തൃശ്ശൂരാണ്. അതുപോലെ ഒരു നൂറ്റി മുപ്പത് ആ ഒരു അത്ര ആയിട്ടുള്ളൂ. ട്രിവാൻഡ്രം നൂറിനടുത്ത്, അങ്ങനെ ഒരു ജില്ലകൾ ജില്ല ഡിസ്ട്രിക്ട് വൈസ് ആണ്. അപ്പൊ ഇത്രയൊക്കെ നിയമനങ്ങൾ മാത്രമേ ഏറ്റവും കൂടുതൽ പോയത് തൃശ്ശൂരാണ്. അപ്പൊ ഇത്രയൊക്കെ നിയമനങ്ങൾ മാത്രമേ ഇതിനകത്ത് നിന്നുള്ളൂ. മാക്സിമം ഒരു നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ ഒരു റേഞ്ച് ഒക്കെ ആയിരിക്കാം. അത് ഡിഫറൻസ് ഉണ്ടാവും ഓരോ ജില്ലകൾക്കും, കാരണം ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസി. നിങ്ങൾ വെക്കുന്ന ജില്ല അനുസരിച്ച് മാറും. അപ്പൊ വേക്കൻസി കൂടുതലുള്ള ട്രിവാൻഡ്രം അല്ലെങ്കിൽ തൃശ്ശൂരൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ അവിടെ കട്ട് ഓഫ് കൂടുതലായിരിക്കും, കാരണം ആളുകൾ അതുപോലെ പ്രിപ്പയർ ചെയ്യും. അപ്പൊ നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ജില്ല ആ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തിരഞ്ഞെടുക്കുക, നമ്മുടെ കപ്പാസിറ്റിയും നമ്മുടെ സാഹചര്യങ്ങളും ഒക്കെ നോക്കി. അപ്പൊ നമ്മൾ ജില്ല തിരഞ്ഞെടുക്കുന്നതിലോ കട്ട് ഓഫിലോ ഒന്നുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഡ്യൂട്ടി എന്ന് വെച്ചാൽ എങ്ങനെ ഈ പരീക്ഷയ്ക്ക് തയ്യാറാകും അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുക. Because competition നല്ല കൂടുതലാണ് ഇപ്പം. ഏത് LDC ചെറിയ മാർക്കിന് പോയവര്, lgs ചെറിയ മാർക്കിന് പോയവര്, lp/up ചെറിയ മാർക്കിന് പോയവരൊക്കെ ഉണ്ട്, സെക്രട്ടേറിയറ്റ് പോയി. അപ്പൊ ഇതില് ഒരു നൂറ് കുട്ടികൾ അങ്ങനെ പോയവരുണ്ടെങ്കിൽ അൻപത് പേര് പഠിത്തമൊക്കെ നിർത്തി പോയിട്ടുണ്ടാവും, ഇനി വേണ്ട psc. പക്ഷെ ബാക്കി അൻപത് പേര് ഇപ്പോഴും നല്ല ഊർജത്തോടെ നിപ്പുണ്ട്. അപ്പൊ ഇവരോടൊപ്പമാണ് നമ്മൾ മത്സരിക്കാനായിട്ട് വരുന്നത്. അപ്പൊ നമ്മുടെ മൈൻഡിൽ കുറെ കാര്യങ്ങൾ ഉണ്ടാവണം. അപ്പൊ നിങ്ങൾക്ക് ഞാനിപ്പം പഠി പറഞ്ഞു തരുന്ന ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തഞ്ച് മണിക്കൂർ ഇരുപത് മണിക്കൂറും പഠിക്കാനല്ല, മിനിമം മിനിമം നിങ്ങൾ ഒരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ പഠിക്കാനായിട്ട് എടുക്കുക. ഇപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാൻ നിങ്ങൾ അയച്ചിട്ടുള്ളവരുമായിരിക്കും. അപ്പൊ രണ്ടിനും കൂടെ ഒരേ പ്രിപ്പറേഷൻ ആക്കാം. Two to three hours minimum നിങ്ങൾ ഒരു ദിവസം പഠിക്കണം. ഇതിനകത്തില ഈ രണ്ടു മുതൽ മൂന്ന് മണിക്കൂർ വരെ ഞാൻ പഠിക്കാൻ പറഞ്ഞപ്പോഴാ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടൊരു ടോപ്പിക് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ചിലർക്ക് മാത്സ് ആയിരിക്കും, ചിലർക്ക് മലയാളം ആയിരിക്കും, ചിലർക്ക് ഇംഗ്ലീഷ് ആയിരിക്കും, വാട്ടെവർ. അതെല്ലാ ദിവസവും നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഉണ്ടാവണം. വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഇരുന്ന് പഠിക്കാൻ ഈ രണ്ടോ മൂന്നോ മണിക്കൂറൊന്നും പറ്റില്ല. Because നമുക്ക് ഒരു മണിക്കൂർ എപ്പോഴെങ്കിലും കിട്ടും, ആ ഒരു മണിക്കൂർ പഠിക്കുക. പിന്നെ ഒരു പത്ത് മിനിറ്റ് കിട്ടിയോ പത്ത് മിനിറ്റ് പഠിക്കുക, വാട്ടെവർ. പിന്നെ നമുക്ക് ട്രാവലിംഗ് ടൈമിലോ അല്ലെങ്കിൽ വീട്ടിലെ ജോലി ചെയ്യുമ്പോഴോ ഒക്കെ ഓഡിയോ ക്ലാസ്സുകൾ കേൾക്കുക, അതൊക്കെ മൈൻഡിൽ കേട്ട് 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 അങ്ങ് ക്ലിയർ ആക്കി വെക്കുക. അതൊരു ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത് എസ് സി ആർ ടി, ഇപ്പോ എല്ലാവരും S C R T text book പഠിക്കുന്നുണ്ട്. പക്ഷെ പഴയ ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ചാൽ പോരാ, എസ് സി ആർ ടിയുടെ ന്യൂ ചാപ്റ്റേഴ്സ് പഠിക്കണം. ഈ ന്യൂ ചാപ്റ്റേഴ്സ് ന്യൂ ചാപ്റ്റേഴ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കേണ്ടത്. അപ്പൊ ആ ഒരു ചാപ്റ്റേഴ്സുകളൊക്കെ തന്നെ നിങ്ങൾ പഠിച്ചിരിക്കണം, കാരണം ആ ചാപ്റ്റേഴ്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Vocabulary is very important എല്ലാ, കാരണം ഇതിൽ പ്രിലിംസ് ഇല്ല എന്നാണ് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരു അഞ്ച് ഇംഗ്ലീഷിന്റെ പുതിയ പുതിയ വാക്കുകൾ, മലയാളത്തിലെ അതെ പുതിയ വാക്കുകൾ, പദപരിചയമോ അല്ലെങ്കിൽ സ്പെല്ലിങ്ങുകളോ വാട്ടവർ, അത് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം പറയാൻ പറ്റില്ല, നമുക്ക് ബുദ്ധിമുട്ട്, ഒട്ടും കിട്ടാത്ത സ്പെല്ലിങ്ങുകളൊക്കെ എഴുതി അങ്ങ് പഠിക്കുക, പിന്നെ അത് തെറ്റൂലല്ലോ. പിന്നെ ജി കെ പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാല് പണ്ടുള്ളവരൊക്കെ പറയും, ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് പി വൈ ക്യു പഠിച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയല്ല, പി വൈ ക്യു പഠിക്കുക. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചു പഠിച്ചു. ഉം.
അപ്പൊ ഇതിന് എന്തോരം ക്വസ്റ്റ്യൻസ് കണക്ട് ചെയ്ത് നോക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി ബംഗാൾ, ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കേഴ്സൺ, തിരുവിതാംകൂർ സന്ദർശിച്ച ഒരേ ഒരു വൈസ്രോയി കേഴ്സൺ, ബംഗാൾ വിഭജനത്തിനെതിരെ ഉയർന്ന പ്രസ്ഥാനം സ്വദേശി പ്രസ്ഥാനം. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റാങ്ക് ഫയലുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വെച്ച് നമ്മൾ പി വൈ ക്യൂവും കണക്റ്റഡ് ഫാക്ട്സും ഒക്കെ പഠിച്ചു പഠിച്ചിരിക്കുക. Then mock ടെസ്റ്റുകൾ, ഇപ്പൊ നിങ്ങൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തോടു കൂടി നോക്കിയാൽ മതി. സോ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ ഇഷ്ടം പോലെ സമയം നമ്മുടെ കയ്യിലുണ്ട്. ആ സമയം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. ഇന്നൊരു ദിവസം പഠിച്ചു, പിന്നെ ഒരാഴ്ച പഠിക്കാതിരിക്കരുത്. അത് കണ്ടിന്യൂറ്റി, അതായത് കൺസിസ്റ്റൻസി ഉണ്ടാവണം. എല്ലാ ദിവസവും പഠിക്കാൻ, ഈവൻ ഈ ടു ത്രീ അവേഴ്സ് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഹാഫ് അവറേ പഠിക്കാൻ പറ്റുന്നുള്ളൂ, അത് ചെയ്യുക. Then mock ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റുകളുടെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അറിയാം, അത് വായിക്കുമ്പോ കിട്ടുന്നില്ല, പക്ഷെ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോ ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ എനിക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ഭയങ്കര ഹെൽപ്പിംഗ് ആ മോക്ക് ടെസ്റ്റ്. മോക്ക് ടെസ്റ്റ് വിടാ നിങ്ങൾ ചെയ്യാതിരിക്കല്ല. ഒരു പോയിന്റും കൂടി ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യണം. നമ്മളിപ്പോ നെക്സ്റ്റ് വീക്കിൽ തൊട്ട് നമ്മുടെ നമ്മളിവിടെ കറണ്ട് അഫയേഴ്സ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഡെയിലി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഇത്ര കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വന്നോളും. ആദ്യമേ പറഞ്ഞു, ഇതിൽ ഒരുപാട് വേക്കൻസി ഒന്നും വേണ്ട, നൂറോ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു അൻപത് പേര് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് പേരിൽ ഒരാളാവാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ പത്ത് പേരിൽ ഒരാളാവാൻ ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇരുപത്തഞ്ച് പേരിൽ ഒരാളാകാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ മുന്നിൽ ഇപ്പം അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണെങ്കിലും സെയിം സിലബസ് തന്നെ. അപ്പൊ നമ്മുടെ മുന്നിൽ ഇഷ്ടം പോലെ ടൈം ഇപ്പൊ ഉണ്ട്. അപ്പൊ ഈ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് തന്നെ പഠിച്ചിട്ട് പോവുക. ഇനി നമ്മൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് നമുക്ക് പറ്റാതെ പോയി, അപ്പൊ നമുക്കത് മിസ്സായി കഴിഞ്ഞോ എന്ന് ആലോചിക്കുക. നമുക്ക് ഏകദേശം ഒരു അഞ്ചു വർഷത്തോളം നമുക്കത് പോയി. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന നോട്ടിഫിക്കേഷൻ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലേ വരുള്ളൂ, ഇരുപത്തി അഞ്ച് ലാസ്റ്റിലേ വരുള്ളൂ, ഇരുപത്തി ആറ് എക്സാം ഉണ്ട്. അപ്പൊ അഞ്ച് കൊല്ലാണ് നമ്മുടെ മുന്നിലേക്ക് മുന്ന് പോകുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏജ് പോകുന്നു, പിന്നെ സാഹചര്യങ്ങൾ മാറുന്നു, ഓൾസോ എക്സാം പാറ്റേൺ ഒക്കെ മാറുന്നുണ്ട്. ചിലപ്പോ അപ്പൊ പഠിച്ചിറങ്ങുന്ന ആ കുട്ടികളോട് ചിലപ്പോ നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവും. സോ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ ഉള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. നെഗറ്റീവ് പറയുന്നവരെ അങ്ങോട്ട് വിടുക, പോസിറ്റീവായി തന്നെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ചലഞ്ചർ ആപ്പിലും ഇതിന്റെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ കോഴ്സിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, e book, test series, live recorded, ഇത് ലൈവ് ക്ലാസ്സുകളും സിലബസ് കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡ് ലൈവ് ക്ലാസ്സുകളും ഡെയിലി ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഒക്കെ കുറവാണ്, റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പൊ ഈ കൂടുതൽ വിവരങ്ങൾ, അതായത് കോഴ്സ് സംബന്ധമായ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ കസ്റ്റമർ കെയറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവിടേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.